സ്കൂൾ തുറക്കുമ്പോൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യത്തിൽ കൂടുതൽ വേണ്ടതാണ് നോട്ട്ബുക്കുകൾ. ബ്രാൻഡഡ് കമ്പനികളുടെ മുതൽ ചെറുകിട യൂണിറ്റുകളുടെ വരെ വൈവിധ്യമാർന്ന ബുക്കുകൾ സ്കൂൾ വിപണി കീഴടക്കി കഴിഞ്ഞു.
പണ്ടൊക്കെ ഒരു നോട്ട് ബുക്ക് തയ്യാറാകണമെങ്കിൽ പല തൊഴിലാളികളുടെ കൈമറിയണം. പേപ്പറുകൾ എണ്ണാൻ, പുറഞ്ചട്ട വെച്ച് തുന്നിക്കെട്ടാൻ, അരികുകൾ ഭംഗിയായി മുറിച്ചെടുക്കാൻ, അങ്ങനെ നിരവധി ആളുകൾ. എന്നാൽ ഇന്ന് എല്ലാം ഹൈടെക്കാണ്. എല്ലാത്തിനും കൂടി ഒന്നോ രണ്ടോ തൊഴിലാളികൾ മതി. അത്യാധുനിക യന്ത്രങ്ങളുടെ സഹായത്തോടെയാണ് ഇന്നത്തെ നോട്ട് ബുക്ക് നിർമ്മാണം. വൻകിട യൂണിറ്റുകൾ മുതൽ ഗ്രാമീണ മേഖലയിലെ ചെറു സംഘങ്ങൾ വരെ ബുക്ക് നിർമ്മാണത്തിന്റെ തിരക്കിലാണ്. പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലെത്തിയ കൊല്ലം മേവനക്കോണം സ്വദേശി ജയരാജൻ അക്കൂട്ടത്തിലൊരാളാണ്. വിദ്യാർത്ഥികളോടുള്ള ഇഷ്ടം തന്നെയാണ് ബുക്ക് നിർമ്മാണ മേഖലയിലേക്ക് വരാൻ ജയരാജനെ പ്രേരിപ്പിച്ചത്. ക്വാളിറ്റിയിൽ ഒട്ടും കോംപ്രമൈസ് ചെയ്യാതെ കുറഞ്ഞ ലാഭത്തിൽ വിദ്യാർത്ഥികൾക്ക് ആകർഷകമായ രീതിയിലാണ് ജയരാജൻ തന്റെ ജെ ഡി ബുക്കുകൾ വിപണിയിലെത്തിക്കുന്നത്.
ക്വാളിറ്റി ആയിട്ടുള്ള ബുക്ക് not ബുക്കുകളുണ്ടാക്കി വളരെ വില കുറച്ച് വലിയ പ്രോഫിറ്റൊന്നും ഇല്ലാതെ നമ്മളെ ജോലിക്കൂലി മാത്രം എടുത്തും കൊണ്ട് നമ്മൾ സപ്ലൈ ചെയ്യാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്.
അരലക്ഷത്തോളം ബുക്കുകൾ ഇതിനോടകം തന്നെ ഇവിടെ നിന്ന് മാത്രം വിപണിയിലേക്ക് എത്തിയിട്ടുണ്ട്. School size, king size, A four size എന്നിങ്ങനെ മൂന്ന് വിധത്തിലാണ് ഇവിടുത്തെ ബുക്ക് നിർമ്മാണം. മുപ്പത്തിയഞ്ച് രൂപ മുതൽ എൺപത്തിയഞ്ച് വരെയുള്ള ബുക്കുകൾ ഇരുപത്തിനാല് രൂപ മുതൽ അൻപത്തിയഞ്ച് രൂപയ്ക്ക് വരെ ലഭ്യമാക്കുന്നുണ്ട്. വീട്ടുജോലികൾ കഴിഞ്ഞാൽ ജയരാജനൊപ്പം ഭാര്യ ധന്യയും പഠനത്തിന്റെ ഇടവേളകളിൽ മക്കളായ വിഘ്നേഷും വിവേകും ഒപ്പം കൂടും. Amrita News, കൊല്ലം.